ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഒന്നാണല്ലോ നമ്മുടെ വീട്ടിലെ മിക്സി. ഒരു ദിവസം ഒരിക്കലെങ്കിലും ഇത് ഉപയോഗിക്കാതിരിക്കില്ല. പ്രത്യേകിച്ച് നമ്മൾ ഫ്ലാറ്റിൽ അങ്ങനത്തെ സ്ഥലത്തൊക്കെ താമസിക്കുന്നവർക്ക് അമ്മിക്കല്ലൊന്നും കിട്ടാനുള്ള വഴിയൊന്നുമില്ല, മിക്സി തന്നെയായിരിക്കും ആശ്രയം. അതുകൊണ്ട് ഇതൊരു ദിവസം പണി മുടക്കിയാൽ അന്നത്തെ ദിവസം തന്നെ പോയി നല്ല ടേസ്റ്റായിട്ടുള്ള ഭക്ഷണമൊന്നും കഴിക്കാൻ വേണ്ടിയിട്ടൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇത് എത്രത്തോളം നമ്മൾ വൃത്തിയായിട്ടും സൂക്ഷ്മതയോടെയും കൊണ്ടുനടക്കുന്നോ അത്രയും കാലം നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോഴും ഉണ്ടാവും 10-ഉം 15 വർഷമൊക്കെ ഒരു മിക്സിയൊക്കെ ഉപയോഗിക്കുന്നവർ. ഈ ഒരു മിക്സി ഏകദേശം 3 വർഷമായിട്ടാണ് ഇട്ടുള്ളൂ. അപ്പം ഡെയിലി നമ്മളിത് നമ്മളെ ജോലിയൊക്കെ കഴിഞ്ഞാൽ ക്ലീൻ ചെയ്തൊക്കെ വൃത്തിയായിട്ടൊക്കെ കൊണ്ടുവച്ചാൽ നമുക്കിത് എളുപ്പത്തിൽ ഒരുപാട് വർഷം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും, യാതൊരുവിധ കേടുപാടൊന്നും പറ്റാതെ. അപ്പം ഈ ഒരു മിക്സി നമുക്ക് സോപ്പും വെള്ളമൊന്നും ഉപയോഗിക്കാതെ തന്നെ എളുപ്പത്തിൽ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ നോക്കാം. സോപ്പും വെള്ളമൊക്കെ ഉപയോഗിക്കുമ്പം നമ്മൾ ഈ ഒരു ഭാഗമൊക്കെ ഈ ഒരു സോപ്പ് വെള്ളം കൊണ്ടൊക്കെ ക്ലീൻ ചെയ്യുമ്പം അടിയിലേക്ക് ആ വെള്ളം പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ മോട്ടറൊക്കെ എളുപ്പത്തിൽ തന്നെ കേടായി പോകും. അപ്പം ഞാനിത് ക്ലീൻ ചെയ്യാൻ ഇന്നിവിടെ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെറും മൂന്നേ മൂന്ന് തുള്ളി വെളിച്ചെണ്ണ കൊണ്ടാണ് ഞാൻ ഈ ഒരു മിക്സി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് ഇതാ ഒരു 3 തുള്ളികളാണ്, ഒരു സ്പൂണ് തികച്ചുമില്ല, ഇത്രത്തോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമായിട്ടൊരു ചെറിയ കഷ്ണം കോട്ടൺ തുണിയും ഒരു ബ്രഷും വേണം. ഈ ഒരു ബ്രഷ് ജസ്റ്റ് ഒന്ന് വളച്ചു കൊടുക്കുക. ബ്രഷ് നേരെ തന്നെ ആകുമ്പം അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോയില്ല. അതുമാത്രമല്ല നമുക്ക് കൈയൊന്നും ഇട്ടിട്ട് ഈ ഒരു ഭാഗത്തൊന്നും കഴുകാൻ വേണ്ടിയിട്ടും പറ്റത്തില്ലല്ലോ. അപ്പം ഈ ഒരു ബ്രഷ് ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വളച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അവിടെയുള്ള ഒത്തിരി അഴുക്കുണ്ട് കേട്ടോ. ഞാൻ ഒരു രണ്ടാഴ്ചത്തോളമായി ഞാനത് ക്ലീൻ ചെയ്തിട്ട്. അപ്പം എനിക്ക് വീഡിയോ എടുക്കേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ക്ലീൻ ചെയ്യാതിരുന്നത്. അപ്പം ഈ ഒരു വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് ഞാനിതാ എല്ലാ സൈഡും ഒന്ന് ഇങ്ങനെ ബ്രഷ് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് കാരണം നന്നായിട്ട് ക്ലീൻ ആവുകയും ചെയ്യും. കൂടാതെ നമ്മളെ ഈ ഒരു വെള്ള ഫാനില്ലേ, ആ ഫാന് സ്റ്റക്കായിട്ടൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിക്ക് തന്നെ ലൂസായിട്ട് വരികയും ചെയ്യും കേട്ടോ. നമ്മളെന്തെങ്കിലും പൊടിക്കുമ്പം അതിൻ്റെ അരയ്ക്കുമ്പോൾ പൊടിക്കുമ്പോൾ ഒക്കെ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയിട്ട് അതവിടെ സ്റ്റക്കായിട്ട് കിടക്കും. മാത്രമല്ല ഇങ്ങനെ ഒരു സ്റ്റക്കായിട്ട് കിടക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്കും അതിൻ്റെ മോട്ടറിനും കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കൈയെത്താത്ത ബ്രഷ് കൊണ്ടൊക്കെ വൃത്തിയെ ക്ലീൻ ആക്കാൻ പറ്റാത്ത ഭാഗത്ത് നമുക്ക് ഈ ഒരു ബഡ്സ് ഉപയോഗിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഈ ഒരു ഇങ്ങനെ കോണായിട്ടുള്ള ഭാഗത്തൊക്കെ ആയിട്ടുണ്ടാവില്ലേ അഴുക്ക്, ഈ ഒരു അഴുക്കൊക്കെ ഈ ഒരു ബഡ്സ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാനൊരു ബഡ്സ് എടുത്തിട്ടുണ്ട് ഇവിടെ. എന്നിട്ട് നല്ലോണം ഈ ഒരു ഇടുക്കിടുക്ക് ഭാഗത്തൊക്കെ ആയിട്ടായിരിക്കും ഉണ്ടാകുക. നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോൾ ഒക്കെ അതിൻ്റെ തേങ്ങേൻ്റെ അംശമൊക്കെ ഇങ്ങനെ ആയിട്ടാണ് ഇങ്ങനെ അഴുക്ക് പിടിച്ച് കിടക്കുന്നത്. പിന്നെ ഈ ഒരു ഫാന് ഞാൻ കഴിഞ്ഞ ദിവസം വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇത്ര കളറ്. മറ്റ് അതിലെ തേങ്ങേൻ്റെ വെള്ളം ഓരോന്ന് നമ്മൾ പൊടിക്കുമ്പോൾ അതിൻ്റെ പൊടിയെല്ലാം കൂടെ ചേർന്നിട്ട് നന്നായിട്ട് കറുപ്പ് കളറിലുള്ള ഒരു അഴുക്ക് തന്നെയായിട്ട് വരും. ഇനി ഈ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കാം. ഇതേ രീതിക്ക് തന്നെ നമുക്ക് മിക്സീൻ്റെ ഈ ഒരു പുറം ഭാഗവും ഈ ഒരു വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റും. ഇതൊരു കറുപ്പ് മിക്സി ആയതിനെ കൊണ്ട് എത്ര അഴുക്കായാലും അങ്ങനെ അറിയാൻ വേണ്ടിയിട്ട് പറ്റില്ല. പക്ഷേ ഒരു വെള്ള കളർ മിക്സിയൊക്കെ ആണെങ്കിൽ തേങ്ങ നമ്മൾ അരയ്ക്കുമ്പോൾ മഞ്ഞളിൻ്റെ കറിയൊക്കെ ആയാലും നല്ല രീതിക്ക് തന്നെ ഉണ്ടാവും. ഈ ഒരു മഞ്ഞളിൻ്റെ കറിയൊക്കെ എളുപ്പത്തിൽ പോക്കാൻ ഈ ഒരു വെളിച്ചെണ്ണ കൊണ്ടുള്ള സംഭവം സഹായിക്കും കേട്ടോ. വെളിച്ചെണ്ണ ഇങ്ങനെ തുണിയിലാക്കി തുടച്ചു കൊടുക്കുമ്പോഴേക്ക് തന്നെ ഈ ഒരു മഞ്ഞളിൻ്റെ കറിയൊക്കെ എളുപ്പത്തിൽ തന്നെ പോവും.
പോരാത്തിന് നമ്മൾ മിക്സിക്ക് നല്ലൊരു ഷൈനിങ്ങും കൂടെ ഉണ്ടാവും കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ പോലെ തന്നെ ഉണ്ടാവും. എത്ര വർഷം കഴിഞ്ഞ് എത്ര പഴക്കമുള്ള മിക്സിയും ഇതേപോലെ നമ്മൾ ക്ലീൻ ചെയ്യുവാണെങ്കിൽ അതിനനുസരിച്ചുള്ള മാറ്റം ഈ ഒരു മിക്സിക്ക് ഉണ്ടാവും കേട്ടോ. അപ്പം ഇതിൻ്റെ പുറത്തൊക്കെ ഒത്തിരി അഴുക്കുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ നല്ലോണം ഒന്ന് ഈ ഒരു വെളിച്ചെണ്ണ മാത്രം ഉപയോഗിച്ചിട്ടൊന്ന് തുടച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ സോപ്പും എടുത്തിട്ടില്ല, സോപ്പും വെള്ളമൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എത്രത്തോളം നമ്മൾ വെള്ളം ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. വെള്ളം ഒരു ഇത്തിരി ആയാൽ മതി. എനിക്കൊരു പ്രാവശ്യം എൻ്റെ മോട്ടറിന് കേട് പറ്റിയിട്ട് മോട്ടർ മാറ്റിയതാണ് കേട്ടോ. പിന്നെ ഇതിന് ഭയങ്കര സൗണ്ടാണ്. അതേപോലെ ഇതിൻ്റെ അടിയിൽ സ്റ്റാൻഡായിട്ട് ഒരു റബ്ബറിൻ്റെ ഒരു സ്റ്റാൻഡ് വരില്ലേ, അതില്ല. അതേപോലെ തന്നെ ഈ ഒരു മിക്സീൻ്റെ അടിഭാഗവും ഒന്ന് തുടച്ചു കൊടുക്കുക. സ്റ്റാൻഡ് ഇല്ലാത്തതിനെ കൊണ്ട് തന്നെ ഇത് നിലത്തൊക്കെ വെക്കുമ്പോൾ പെട്ടെന്ന് വെള്ളമാവും. അപ്പം ഇതിൻ്റെ ഈ ഒരു അടിഭാഗവും നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു അടിഭാഗം ക്ലീൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളമാവാതെ തന്നെ ശ്രദ്ധിക്കുക കേട്ടോ. അതേപോലെയാണ് നമ്മുടെ ഈ ഒരു ലോഡ് അധികമായാലും ഈ ഒരു സാധനം താണു പോകത്തില്ലേ. അപ്പം നമ്മൾ മിക്സിയിൽ ലോഡ് അധികമാക്കിയിട്ട് അരയ്ക്കുമ്പോൾ ഇത് താണു പോയാൽ ഒന്നിത് അത് ഓണാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചിലപ്പം പലർക്കും അറിയാതെ വരും ഈ ഒരു സംഭവത്തിൻ്റെ കാര്യം. അപ്പോൾ അതൊന്നും കൂടുതൽ കൂടുതൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ മിക്സി ഒരുപാട് കാലം ലോഡ് അധികമാക്കി അരയ്ക്കാതെ തന്നെ ഇരിക്കുക. അപ്പോൾ നമ്മൾ മിക്സി ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പം നമ്മുടെ മിക്സിക്ക് സ്റ്റാൻഡ്, അങ്ങനെ സ്റ്റാൻഡൊന്നും ഇല്ലാത്ത മോഡൽ മിക്സിയൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. മിക്സി ഒരിക്കലും തറയിൽ വെക്കാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. ഈ ഒരു പ്ലേറ്റിലേക്ക് വെക്കുകയാണെങ്കിൽ പ്ലേറ്റ് നമുക്ക് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും നീക്കാൻ എളുപ്പമാണ്. അതേപോലെ തന്നെ റബ്ബറിൻ്റെ ഒരു സ്റ്റാൻഡ് വരുന്നത് ആ റബ്ബർ തറയിൽ പെട്ടെന്ന് തന്നെ ഒട്ടിപ്പിടിച്ച് പോകും. അത് പിന്നെ നമ്മൾ വലിച്ചെടുക്കുമ്പം ഈ ഒരു റബ്ബർ തന്നെ മുറിഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് പ്ലേറ്റിൽ വെക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അടുത്തായിട്ട് നമ്മുടെ മിക്സീൻ്റെ ജാറാണ്. മിക്സീൻ്റെ ജാറിൻ്റെ ഈ ഒരു ഭാഗത്ത് നന്നായിട്ട് അഴുക്കൊക്കെ പിടിച്ചെടുക്കുന്ന അങ്ങനത്തൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് വിനിഗറും കൂടെ ഒരു 5 മിനിറ്റ് നേരം ഒഴിച്ച് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കഴുകിയാൽ മതി. ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാനിപ്പം കാണിക്കുന്നില്ല. അതേപോലെ ഇതിൻ്റെ പുറം ഭാഗത്തുള്ള അഴുക്കൊക്കെ ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഈ ഒരു പുറം ഭാഗമുള്ള ഈ ഒരു ഫാനിൻ്റെ അവിടെ അഴുക്ക് ഒത്തിരി പിടിച്ച് കിടന്നാൽ അത് ഭയങ്കരമായിട്ട് സ്റ്റക്കായി കിടക്കുകയും ചെയ്യും. അത് പിന്നീട് കറങ്ങാൻ വേണ്ടിയിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ബ്ലേഡും ഒത്തിരി കാലം നമ്മൾ ഉപയോഗിക്കാണ്ടൊക്കെ നിൽക്കുമ്പം സ്റ്റക്കായി പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു തുള്ളി വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്നിട്ട് ഈ ഒരു വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ഒരു സ്റ്റെക്കൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു മിക്സീൻ്റെ ജാറിന് മൂർച്ച കൂട്ടാനുള്ള 3 എളുപ്പ വഴികളാണ് ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തത് ഇതിപ്പോൾ പൊടിയുപ്പാണ്. പൊടിയുപ്പല്ല എടുക്കേണ്ടത്, കല്ലുപ്പ് കിട്ടാത്തതിനെ കൊണ്ടാണ്. കല്ലുപ്പ് എടുത്തിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുക. നമ്മൾ കടയിൽ കൊടുത്തിട്ട് മൂർച്ച കൂട്ടേണ്ട ഒന്നും ഒരാവശ്യമില്ല. ഈ ഒരു കല്ലുപ്പ് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്താൽ മതി, നല്ല രീതിക്ക് തന്നെ മൂർച്ച കൂടും. അടുത്തൊരു ടിപ്പ്, ഇതേപോലെ മുട്ടേൻ്റെ ഉപയോഗം കഴിഞ്ഞ് മുട്ടത്തോടൊരു കുപ്പിയിലിട്ടേക്കുകയാണെങ്കിൽ ഒത്തിരി ഉപയോഗങ്ങളുണ്ട്. അതിലൊന്നാണ് നമ്മുടെ മിക്സീൻ്റെ ജാറിനെ മൂർച്ച കൂട്ടുക എന്നുള്ളത്. ഇതൊന്ന് ഡ്രൈ ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ട് വേണം കേട്ടോ കുപ്പിയിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്താൽ മതി. നല്ലോണം തരി നല്ല അരിപ്പൊടി പോലെ അരച്ചെടുക്കണം. അപ്പം നല്ല രീതിക്ക് തന്നെ മൂർച്ച കൂടുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ ഇതൊന്ന് ഞാൻ പൊടിച്ചിട്ട്, ഇത് ഞാൻ അരച്ച് കാണിക്കുന്നില്ല, കഴിഞ്ഞ ദിവസം ഞാൻ അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു മുട്ടത്തോട് വെച്ചിട്ടാണ് ഞാൻ മണി പ്ലാന്റൊക്കെ നല്ല രീതിക്ക് തന്നെ വളർത്തിയെടുക്കുന്നത്. അടുത്തൊരു ടിപ്പ് ഈ ഒരു അലൂമിനിയം ഫോയിൽ പേപ്പർ വെച്ചിട്ടാണ്. അലൂമിനിയം ഫോയിൽ പേപ്പർ ഈ ഒരു ജാറിലേക്കൊന്ന് കഷ്ണിച്ചിട്ട് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. അന്നേരം നല്ല രീതിക്ക് തന്നെ മൂർച്ച കൂടും. പിന്നെ വേറൊരു വഴി, നമ്മുടെ അരി ഇല്ലേ, അരി എടുത്തിട്ട് നമ്മൾ ചോറൊക്കെ വെക്കുന്ന അരി എടുത്തിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. നല്ലോണം മൂർച്ച കൂടും. അടുത്തതായിട്ട് നമ്മൾ ഒത്തിരി കാലം ഉപയോഗിക്കാതൊക്കെ മിക്സി ജാറിങ്ങനെ ഉപയോഗിക്കാതൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തൊരു ബാഡ് സ്മെല്ലുണ്ടാവും. അതുപോലെ നമ്മൾ പായസത്തിനൊക്കെ വേണ്ടിയിട്ട് ഏലക്കയൊക്കെ പൊടിച്ച് കഴിഞ്ഞാൽ ഏലക്കേൻ്റെ ഒരു സ്മെല്ലുണ്ടാവും. പിന്നീട് തേങ്ങ അരയ്ക്കുമ്പോൾ തേങ്ങ ഏലക്കൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു സ്മെല്ലൊക്കെ എളുപ്പത്തിൽ തന്നെ കളയാൻ വേണ്ടിയിട്ട് കുറച്ച് ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കഷ്ണാക്കിയിട്ട് കുറച്ച് വെള്ളവും പാർന്നിട്ട് ഒരു 5 മിനിറ്റ് നേരം മാറ്റി വയ്ക്കുക. അതിനകത്തുള്ള എല്ലാ തരത്തിലുള്ള സ്മെല്ലും അങ്ങ് പോയി കിട്ടും കേട്ടോ. ബാഡ് സ്മെല്ലായാലും ഏലക്ക പൊടിച്ച സ്മെല്ലായാലും മസാല പൊടിച്ച സ്മെല്ലായാലും ഏത് തരത്തിലുള്ള സ്മെല്ലായാലും ഒക്കെ എളുപ്പത്തിൽ മാറിക്കിട്ടും. അതുപോലെ തന്നെ നമുക്ക് വിനാഗിരിയും ചെറുനാരങ്ങ നീരും ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ സ്മെല്ല് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.